ചേട്ടനെ ഇപ്പം ഫേസ് കാണുമ്പോൾ തന്നെ ഒരു ചെറിയൊരു ഒരു സന്തോഷം, വിഷമമെന്ന് പറയാൻ വന്നല്ല, സന്തോഷം ഫീൽ ചെയ്ത് എനിക്ക്.
ഉം. സന്തോഷം ഫീൽ ചെയ്തോ?
ആ സന്തോഷം ഫീൽ ചെയ്യുന്നതാണ് പറഞ്ഞത്.
ആ ആ പറഞ്ഞോ.
അപ്പം എനിക്ക് തോന്നുന്നത് ചേച്ചി അഞ്ചാം അ- അഞ്ചാം തീയതി അടുത്ത സീരിയൽ ജോയിൻ ചെയ്യാൻ പോകുന്നു.
ആ
അപ്പം ചേട്ടന് രണ്ട് സീരിയൽസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
പോയിക്കൊണ്ടിരിക്കുന്നു.
ഇതിനിടയ്ക്ക് എന്തോ ഒരു സന്തോഷമുണ്ടല്ലോ ചേട്ടാ,
ഇടയ്ക്കൊരു സന്തോഷം സന്തോഷം സീരിയൽ
ഒരു ഹാപ്പിനെസ്.
സി ഇല്ല,
സീരിയലിൻ്റെ
വന്നത് സന്തോഷം.
വേറൊരു കോയിൻസിഡൻസ് എന്താ അറിയോ?
അല്ലാതെ എന്തെങ്കിലും? ഉം.
ഞങ്ങൾ രണ്ടുപേരും സീയിലും ഏഷ്യാനെറ്റിലും വർക്ക് ചെയ്യുന്നത്. മിഴി രണ്ടിലും പാർവതിയും ഏഷ്യ സീ Kerala
അതെ അതെ, മിഡണ്ടിൽ, അതെ അതെ, സീ Kerala.
ആ അതെ അതെ അതെ.
ഏഷ്യാനെറ്റിലാണ് പ- മറ്റേ രണ്ട് സീരിയൽ.
ഒരേ സമയമാണോ?
അപ്പൊ ഞങ്ങള് ടൈം വേറെയാണ്, പക്ഷെ രണ്ടുപേരും വർക്ക് ചെയ്യുന്ന ഒരേ ചാനലാണ്, സീയിലും
അല്ല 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 അല്ല.
ചാനലിലാണ് സീരിയൽ, രണ്ട് സീരിയലും ചെയ്യുന്നത്.
ഏഷ്യാനെറ്റിലും.
സന്തോഷത്തിന്റെ കാര്യം എന്താ പറഞ്ഞു? എനിക്കത് സന്തോഷം ഫീൽ ചെയ്തോ?
അല്ല, എനിക്ക് ഫീൽ ചെയ്ത് ചേട്ടാ, കാര്യം ഞാൻ അവിടെ ഇറങ്ങിയപ്പോൾ തന്നെ ഭയങ്കര പ്ലസന്റ് മൂഡിലാണ്. ഞാൻ അന്ന് അവിടെ കണ്ടപ്പോൾ എനിക്ക് യാത്രയിലായിരിക്കാം കുറച്ച് ക്ഷീണിതനായിട്ട് തോന്നിയത്.
ആ, ഇന്നും
ആ, അതെ അതെ അതെ.
പക്ഷെ ഇവിടെ
ഞങ്ങൾ രാവിലെ തൊട്ട് ഷോപ്പിംഗ് ആയിരുന്നു.
ഞങ്ങൾ രാവിലെ തൊട്ട് ഷോപ്പ്, ഞാൻ പറഞ്ഞില്ലേ
ഇന്ന്
ആ പറഞ്ഞായിരുന്നു.
ഇന്ന് കുറേ കാര്യങ്ങൾ ഇവിടെ
രാവിലെ തൊട്ട് ഞങ്ങൾ
ആ
പോകണം.
ഷോപ്പിംഗ് ആയിരുന്നു. ഞങ്ങൾക്ക് ഈ
പിന്നെ വൈകിട്ട് വന്നപ്പോഴും നിങ്ങൾ ലേറ്റ് ആവുമെന്ന് കണ്ടപ്പം ഏ, പിന്നെ വെള്ളം തന്നെ ഒരു കാര്യം കൊടുക്കാനായിട്ട് ജംഗ്ഷൻ വരെ പോയി.
ആ അല്ല, ഞങ്ങളന്നേരം പുറത്ത് കിടപ്പുണ്ടായിരുന്നു, ഫോൺ ഓഫായി പോയി
ആ
ആ
വിളിക്കുന്ന സമയത്തിന്. എന്നെ കാരണത്ത് കുത്തിയിട്ടിട്ടാണ് ചേട്ടൻ വിളിക്കുന്ന ടൈമിൽ എടുത്തത്. ഇപ്പം നിങ്ങൾ രണ്ടുപേരും ഹാപ്പിയാണെന്ന് മനസ്സിലായി.
ആ ആ നോക്കാം നോക്കാം നോക്കാം.
രണ്ടുപേരും തെറ്റിക്കാൻ പറ്റുമോ നോക്കട്ടെ. രണ്ടുപേരും ഇല്ലെങ്കിൽ വേണ്ട, ഈ ഹാപ്പിനെസ് കളയണ്ട.
ഏ, പിന്നെ
പാചകം ചെയ്യുമോ? എന്തൊക്കെയാ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്?
അല്ല, എനിക്കിഷ്ടമുള്ള പാചകങ്ങളെല്ലാം ചെയ്തു തരും. കാര്യം എനിക്കിഷ്ടമുള്ളതാണ് നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ, നാ- എനിക്ക് കൂടുതൽ ഇഷ്ടം
അതെ അതെ. ആ
ഇഷ്ടമല്ലാത്തതും ചെയ്യും.
ഇഷ്ടമല്ലാത്തൊന്നുമില്ല. മീ- ആ, മീൻകറി അല്ലല്ല അതല്ല, മീൻകറി വെക്കാൻ ഭ- ഭയങ്കര മടിയായിരുന്നു.
അതെന്താ ചേച്ചി ഇഷ്ടമല്ലാത്തത്? ആ ആ
മടിയെന്ന് വെച്ചാൽ ഇത് കട്ട് ചെയ്ത് വെക്കാൻ, അത് കട്ട് ചെയ്ത് വെ- കൊണ്ടുവന്ന് വെച്ച് തരും.
വെക്കും. ഉം.
ഏ, ഇവിടെ എല്ലാവരുടെയും കോമൺ ചോയ്സ് ചിക്കനാണ്.
അതുകൊണ്ടല്ല, ആ,
ആ ആ
അപ്പം എനിക്ക് ഫിഷിനോടാണ് കൂടുതൽ താല്പര്യം.
അല്ല, ഫിഷ് ചെയ്യാത്തതിന്റെ മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏട്ടൻ്റെ അമ്മ ഇവര് കൊല്ലമാണല്ലോ, അപ്പൊ ഫിഷ് ഇവരുടെ ഒരു ഭയങ്കര ഒരു ഡെലിക്കസിയാണ്.
ഉം. ഞങ്ങളുടെ
അതെ, അപ്പൊ അപ്പൊ ഇവർക്ക് വിചാരിച്ച
തീർച്ചയായിട്ടും നമ്മൾ കൊല്ലംകാർക്ക് മീനില്ലെങ്കിൽ
ആ
അമ്മ വെക്കുന്ന മീൻകറി ഭയങ്കര ടേസ്റ്റാ ഉള്ളത് പറയാലോ, ഭയങ്കര ടേസ്റ്റി ആയിട്ട് അമ്മ മീൻകറി വെക്കുന്നത്. ഒരുപാട് പേര് വെക്കുന്നൊക്കെ ഞാൻ കേ- കഴിച്ചിട്ടുണ്ട്, പക്ഷെ മീൻകറി അമ്മ വെക്കുന്നത് പോലെ ആരുടെയും അതിനടുത്ത് വന്നിട്ടില്ല.
ഉം. ഉം.
അപ്പം ഞാനൊരു കറി വെ- എനിക്ക് തോന്നുന്ന മീൻകറി ഞാൻ വെക്കുമ്പോൾ ഉടനെ അമ്മയുടെ കറി വെച്ചിട്ടൊരു കമ്പാരിസൺ നടക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, അതാ മേഡം നമുക്ക് വീട്ടിൽ പോയി അങ്ങ് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാനതങ്ങ് പിന്മാറി, മീൻകറിന്ന് ഞാൻ പിന്മാറി, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഞാൻ വെക്കുന്ന കഴിച്ചാൽ മതിയല്ലയോ?
പക്ഷെ വെക്കും,
പക്ഷെ ചിക്കൻ ആ
ആ
എല്ലാം വെക്കും, ബീഫും ചിക്കനും മട്ടനും മീനും എല്ലാം വെക്കും.
എല്ലാം വൈക്കും.
സമ സമയമുള്ള സമയങ്ങളിൽ നമ്മൾ ഇവിടെ ഉള്ള സമയങ്ങളിൽ വെക്കും.
ആ ഷൂട്ടില്ലാത്ത സമയത്ത് മിക്കവാറും ഞങ്ങളുടെ സ്കെഡ്യൂളൊക്കെ ഒരേപോലെ ആയിരിക്കും, ഒന്ന് പതിനഞ്ച് അങ്ങനെ ആയിരിക്കും ഒരു മാസത്തിൽ.
ഉം.
അപ്പം ബാക്കി ടൈം നമ്മൾ വീട്ടിലല്ലേ, അപ്പോൾ ഉള്ള സമയത്ത് ആ അങ്ങനെയാ വരുന്നത്.
അല്ല, അങ്ങനെയാണല്ലോ സ്കെഡ്യൂൾ വരുന്നത്, അങ്ങനെയല്ലേ? വൺ ടു ഫിഫ്റ്റീൻ അല്ലേ വരുന്നത്?
അതെ, അല്ലല്ല, fifteen
One to fifteen, fifteen thirty അങ്ങനെയും
തേർട്ടി
ടു തേർട്ടി അങ്ങനെയും
വരും.
ആ വരുന്നുണ്ട്.
വരും.
ആ
ഇപ്പൊ എനിക്ക് വൺ ടു ഫിഫ്റ്റീനും ഏട്ടന് ഫിഫ്റ്റീൻ തേർട്ടി ആണെങ്കിൽ തീർന്നു, ഒരു മാസം പോയി കിട്ടി. ഞാൻ വീട്ടിൽ വരുമ്പോ ഏട്ടൻ ഷൂട്ടിന് പോകും,
കാണത്തില്ല. പതിനഞ്ച് ദിവസം അന്നേരം എങ്ങനെയായിരിക്കും ഭക്ഷണമൊക്കെ അന്നേരം ഇവിടെ?
അല്ല, ഞാനും അമ്മയുടെ അടുത്ത് പോവും. അമ്മ ഇവിടെ അടുത്ത് തന്നെ താമസിക്കുക, അമ്മയുടെ അടുത്ത് പോവും.
ആ ആ ആ അടുത്താണ് താമസിക്കുന്നത്. ആ
അല്ലാത്തപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങും,
പുറത്തുനിന്ന് വാങ്ങും.
ഉം.
അല്ലാതെ
ഇവിടെ ഒരുപാട്
ഇപ്പൊ
നിവർത്തേ ഉള്ളൂ.
ഇപ്പൊ ടേക്ക് അവേസ് ഉണ്ടല്ലോ, അതുകൊണ്ട്.
ഇപ്പൊ രണ്ടുപേരേ ഉള്ളോ? നിങ്ങൾ രണ്ടുപേരേ ഉള്ളോ ഇവിടെ ഇപ്പം?
അല്ല, രണ്ടാമത് ഒരാൾ ട്യൂഷന് പോയി.
അല്ല, മക്കളുണ്ട്, രണ്ടുപേരും ഉണ്ട്.
ഞങ്ങൾക്ക് രണ്ട് ആൺകുട്ടികളാണ്.
ഒരാള് ആ
ഒരാൾ പറഞ്ഞു പി ജി കഴിഞ്ഞു.
ആ ചേച്ചിയെ കണ്ടാ ഇപ്പോഴും പതിനെട്ട് വയസ്സായിട്ടോ.
ആ രണ്ടാമത്തെ ആൾ ടെൻത്ത്.
അല്ല ചേട്ടന് വയസ്സ് കുറവുണ്ടേ.
അത് അതെന്താ പറയാ, അതല്ല അതല്ല ഇങ്ങനെ പറഞ്ഞു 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 കൊണ്ട് പ്രായം കുറഞ്ഞുകൊണ്ടിരിക്കുകയെന്ന് തോന്നുന്നു.
അല്ല ചേട്ടന് വയസ്സ് കുറവ് തന്നെ. അല്ല ഞാൻ അങ്ങോട്ട് പറഞ്ഞതേ ഉള്ളൂ, എക്സ്പെഷ്യലി കമ്പാരിറ്റീവ്ലി പറഞ്ഞതേ ഉള്ളൂ.
സഹിക്കുന്നില്ല. ഇല്ല.
നേരത്തെ തുടക്കം നിങ്ങളുടെ എന്തോ ഇട്ടായിരുന്നല്ലോ, ഏതോ വയസ്സാരും വെഡിങ് ആനിവേഴ്സറിയുടെ കാര്യം പറഞ്ഞപ്പോൾ പിടിക്കുമെന്നൊക്കെ.
ആ.
അതൊന്നുമില്ല, പിടിക്കട്ടെ.
അല്ല ഞാൻ പറഞ്ഞതാണ്, നമുക്ക് എപ്പോഴും സന്തോഷമുള്ളപ്പോഴാണല്ലോ നമ്മുടെ ചെറുപ്പം നമുക്ക് കീപ്പ് ചെയ്തുകൊണ്ടാൻ പറ്റുന്നത്. ഹാപ്പിയാണെന്ന് മനസ്സിലായി. മൂത്താൾ എവിടെയാണ് പഠിക്കുന്നത്?
ബാംഗ്ലൂരിലായിരുന്നു.
പഠിത്തം കഴിഞ്ഞു, ബാംഗ്ലൂരായിരുന്നു. എം എസ് സി കഴിഞ്ഞു. ഇപ്പോൾ പ്ലേസ്മെന്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഒരു Interview ഇപ്പം ഉടനെ ഉണ്ട്. ചെറിയ ആൾ ടെൻത്തിൽ സെന്റ് തോമസിൽ ഇവിടെ ട്രിവാൻഡ്രം.
ട്യൂഷന് പോയിരിക്കും ആളല്ലേ?
ആ ട്യൂഷൻ
ആ, ട്യൂഷൻ പോയിരിക്കുക.
ഈ ഇടയ്ക്കൊരു കാര്യം ചോദിക്കട്ടെ, സ്പെക്സ് സ്ഥിരം വെക്കാറുണ്ടായിരുന്നോ?
ടെൻത്തിലല്ലേ?
ഇല്ല.
ഇല്ല, അത് വണ്ടിയുടെ,
ഇവിടെ ഇങ്ങനെ
ഇതോ ഈ പാട് ഞാൻ കുഞ്ഞിലെ
അത് കുഞ്ഞിന്.
അയ്യോ അപ്പുറത്തില്ല അല്ലയോ?
സൈക്കിളിൽ നിന്ന് വീണു. ഇല്ല, എല്ലാവരും ചോദിക്കും സ്പെക്സിന്റെ പാടാണെന്ന്.
ആ ഇവിടെ ഉണ്ടല്ലേ ആക്സിഡന്റ് അല്ലേ?
ആ, ഇതെല്ലാം ചെറിയ ചെറിയ ആക്സിഡൻസ് ചെറുപ്പത്തിൽ.
ഈ സൈക്കിൾ ഓട്ടുമ്പോഴൊക്കെ ആയിരുന്നോ?
ഇതല്ല, ഇതിനേക്കാളൊക്കെ രസം. ഇതൊന്നും ഞാൻ ഓടിച്ചു പോയി വീണതല്ല,
കൊണ്ട് മറച്ചിട്ട്.
ഞാൻ പാസഞ്ചർ ആയിരുന്നു എല്ലാത്തിലും.
ഈ ഡ്രൈവിങ് എങ്ങനെയുണ്ട് ചേച്ചി?
ഉയ്യോ
തീ മാറുമോ?
സൂപ്പറാ. ഇങ്ങനെ ഇരിക്കും നമ്മൾ വിചാരിക്കും ഡ്രൈവിങ് വണ്ടി ഓടിക്കാറില്ല.
എന്നെ കളിയാക്കും.
ലോറി വേണമെങ്കിലും കൊടുത്താൽ മതി ഓടിക്കാൻ.
ആ, അത് തന്നെ.
എങ്ങനെ? അല്ല ഓടിക്കൂ.
വണ്ടി സൂപ്പറാണ്, സൂപ്പറാ.
ആ
വണ്ടിയൊക്കെ ഏതാണ്ട് ഇവിടെയൊക്കെ താണ്ടില്ലേ, നിന്ന നിപ്പിൽ തന്നെ വളച്ച് കയറ്റി റിവേഴ്സ് ചെയ്ത് കയറ്റിയിടും.
വണ്ടി നോക്കട്ടെ എത്ര സ്ക്രാച്ച് ഉണ്ടെന്ന്.
ആ ഇല്ലില്ല ഇല്ലില്ല ഇല്ല ഇല്ല
ഇല്ല, ഞാനായിട്ടൊന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല അതൊക്കെ ഓക്കെയാ.
ഈ ഏതാ വണ്ടിയൊക്കെ ഉള്ളത്?
വണ്ടിയൊക്കെ ഓടിക്കും,
സാൻഡ്രോ ഉണ്ട്, പിന്നെ
കൊറോള.
അതൊക്കെ കുറവുള്ള.
കൊറോള ഉണ്ട്. ചേച്ചി സാൻഡ്രോ യൂസ് ചെയ്യും, ചെറിയ വണ്ടിയല്ലേ, അതിലാണോ ലൊക്കേഷനിലൊക്കെ പോകുന്നത്?
ഞാൻ സാൻട്രോ. ആ, അല്ല, ഞാൻ ലൊക്കേഷനിൽ പിക്കപ്പ് ആണ്. ഞാൻ നമ്മൾ വണ്ടിയിൽ പോകുന്ന പരിപാടിയില്ല.
ലൊക്കേഷനിൽ ഒരുപാട് രാത്രി വരുമ്പോൾ ഒരുപാട് ലേറ്റ് ആവും വരുമ്പോഴേ.
Because എന്താ അറിയോ, ഷൂട്ട് എപ്പോഴും തീരുമ്പോൾ nine thirty, nine forty five, ten അടുപ്പിച്ചാവും.
ഇവിടെ ഇവിടെ വരും. ആ
പിന്നെ ആ കഴക്കൂട്ടത്തു നിന്ന് ഇവിടം വരെ രാത്രി ഡ്രൈവ് ചെയ്യാനുള്ള ആരോഗ്യം.
പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ആണോ അവർ?
ആ
ആ
ആ, പിക്ക് ആൻഡ് ഡ്രോപ്പ് ഉണ്ട്.
അത് അത് എല്ലാവരും അങ്ങനെ.
പിക്ക് ആൻഡ് ഡ്രോപ്പ് ആണല്ലേ.
പിക്ക് ആൻഡ് ഡ്രോപ്പാണ് നമുക്ക് സൗകര്യം.
അത് നമുക്ക് ചേട്ടൻ എങ്ങനെ? ചേട്ടൻ വണ്ടിയിൽ വണ്ടിയിലങ്ങ് പോകും.
അല്ല, ഞാൻ വണ്ടി തന്നെ പോകും. നമ്മുടെ ഷൂട്ടിങ് കഴിഞ്ഞാൽ തീം കഴിഞ്ഞാൽ അപ്പം തന്നെ വരാം.
ഷൂട്ട് കഴിഞ്ഞാൽ അപ്പോഴേ ഇങ്ങ് പോരും.
ആ മറ്റേതിന് വെയിറ്റ് ചെയ്യേണ്ടി വരും, നമ്മൾ കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും അല്ലേ?
നമ്മുടെ എന്തെങ്കിലും ആ വെയിറ്റ് ചെയ്യേണ്ടി വരും.
ആ, യു വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. തീരുന്നത് പത്ത് മണിക്കാണ് ഷൂട്ട്, പിന്നെ വെയിറ്റിംഗ് ഒന്നുമില്ല. പിന്നെ
ചേട്ടാ നമ്മൾ അന്ന് പറഞ്ഞ പോലെ തന്നെ ഈ മഹേഷ് ചേട്ടൻ്റെ ഒരു കാര്യം ഞാൻ പറയും. ഇൻഷർട്ട് ചെയ്ത് മറ്റേ രാജ്ദൂത് വണ്ടിയിലൊക്കെ പോകുന്ന യമഹ ആർ എക്സ് ഹൺഡ്രഡിലൊക്കെ പോകുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു സിനിമ. ചേച്ചിയുടെ അതേ ആ കാലഘട്ടം തന്നെ അഭിനയിക്കുന്നത് ജഗദീഷ് ചേട്ടനൊക്കെ
കാലഘട്ടം
ആ അതെ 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 അതെ.
ടീഷർട്ടും ജീൻസും ഒക്കെ ഇൻഷർട്ട് ചെയ്യുന്ന പ്രായം. ആ സമയത്തും ചേട്ടൻ ആ ഞാൻ പറഞ്ഞില്ല ഇൻഷർട്ട് ചെയ്ത് വന്നായിരുന്നെങ്കിൽ ആ സമയങ്ങളിൽ അവരോടൊപ്പം ജോയിൻ ചെയ്തായിരുന്നെങ്കിൽ ഉണ്ടായിരുന്നു, പക്ഷെ കൂടുതലധികം സിനിമകളുണ്ടായിരുന്നെങ്കിൽ ഉണ്ടായിരുന്നെങ്കിൽ
ആ ഏ അതേസമയം ഇല്ല. ആ ഉണ്ടായിരുന്നെങ്കിൽ.
ഉണ്ടായിരുന്നെങ്കിൽ ചാൻസ്.
ഇപ്പോൾ ഈ ഒരു ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പം കുറേ അധികം സിനിമകളിൽ നല്ല കുറേ നല്ല നെഗറ്റീവ് റോൾസ്, വില്ലൻ റോൾസ് ചെയ്യാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിരുന്നല്ലേ?
അതെ, നമ്മൾ നേരത്തെ പറഞ്ഞൊരു ഭാഗ്യത്തിൻ്റെ കാര്യമില്ലേ, അവ അതാണ് അവിടെ
അതെ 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 അതെ
ഏറ്റവും വലിയ വിഷമം എനിക്ക് എന്താണെന്നറിയോ, അച്ഛൻ സിനിമ പ്രൊഡ്യൂസ് ചെയ്തു.
സംഭവിച്ചത്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഏതായാലും അച്ഛൻ പ്രൊഡ്യൂസ് ചെയ്തു, എന്നാ പിന്നെ മോനെ ഹീറോ ആക്കി ഒരു ലവ് സ്റ്റോറി എടുത്തുകൂടായിരുന്നോ?
അതെ അതെ തീർച്ചയായിട്ടും നായികയാക്കായിരുന്നു.
അച്ഛൻ വല്ലവർ അല്ല, അന്ന് എന്നെ അറിയത്തില്ല,
അറിയത്തില്ല.
അറിയില്ല,
ആ
അന്ന് എന്നെ അറിയത്തില്ല.
അല്ല
ആ ആ
അതെല്ലാം കഴിഞ്ഞാ ഞങ്ങൾ കാണുന്നത്.
അത് വിധി ഇങ്ങനെ ലവ് എടുക്കണ്ടെന്നോ സീരിയലിൽ എടുക്കണമെന്നോ
കിടക്ക.
ഞങ്ങൾ കണ്ടുമുട്ടുന്നത് നയൻറ്റി സെവനിലാണ്.
എഴുതി വെച്ചിട്ടുണ്ട്.
ഈ മൂവി എടുക്കുന്നത് നയൻറ്റി ഫോർ നയൻറ്റി ഫൈവ് ആ കാലഘട്ടമാണ്. അപ്പം അന്ന് ഞാൻ പറയുന്നത് അച്ഛൻ അന്ന് ഏതായാലും സിനിമ എടുത്തു, എന്നാ പിന്നെ ഏട്ടനെ വെച്ചൊരു ഹീറോ ആക്കി അങ്ങ് ഒരു ലവ് സ്റ്റോറി ഒക്കെ കുറേ അങ്ങനത്തെ ആ കാലഘട്ടത്തിലും അങ്ങനത്തെ ഒരുപാട്
ആ പിന്നെ ആയിരുന്നെങ്കിൽ അങ്ങനെ ഒരു ഹീറോ ഒക്കെ ചെയ്തായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ചരിത്രത്തിൽ ആ
ചിലപ്പം അതെ അതെ
സിനിമകൾ ഉണ്ടായിട്ടുണ്ട്.
ഒരു ഹീറോ ആയി പിന്നെ
ഹീറോ ആയിരുന്നു എന്നുള്ളൊരു ആ ഒരു നെയിം ബോർഡ് അല്ലെങ്കിൽ ആ ഒരു ബ്രാൻഡ് നെയിം വന്നേനെ.
അതെ, ലൈക്ക് Malayalam, അതെ തന്നെ,
അതെ
ഉറപ്പായിട്ട്.
Malayalam സിനിമയുടെ ചരിത്രം എടുക്കുമ്പോൾ നായകന്മാരുടെ ലിസ്റ്റിൽ ഒരു
അതെ
പിന്നെ
പേര് വന്നേനെ.
അതെ
നേരത്തെ പറഞ്ഞില്ലേ മറ്റേ മഹേഷ് ചേട്ടനും ബൈജു ഇവരൊക്കെ വന്ന് ഇൻസേർട്ടൊക്കെ ചെയ്തൊരു ഒരുപാട് പടങ്ങൾ ചെയ്യും.
ആ ആ ആ
അപ്പോഴും നമ്മൾ അയ്യോ അതിനകത്ത് ഒരാൾ ഞാനായിരുന്നെങ്കിൽ നമ്മൾ ആഗ്രഹിക്കും.
പക്ഷേ എവിടേക്കോ മഹേഷ് ചേട്ടൻ്റെ ഒരു ചായയും അതുപോലൊക്കെ ഉള്ളൊരു
മഹേഷ് ചേട്ടൻ്റെ അല്ല
എവിടേക്ക് ഒരു
ഫീല്, ആ ഒരു ഫീല് വരുന്നുണ്ട്.
ആ ആ
കാര്യം ഞാൻ ചോദിക്കാൻ പോയതാണ്, അന്നും ചോദിക്കാൻ പോയതാണ്, ചേട്ടാ അങ്ങനെയൊക്കെയുള്ള സിനിമകളുണ്ടായിരുന്നു ഈ കൊക്കരക്കോ അല്ലെങ്കിൽ പിന്നെ ഇൻ ഹരിഹർ നഗർ
ഒരുപാട് പേരുടെ സിമിലാരിറ്റി പറയാറുണ്ട്. ഇല്ല,
ഇല്ല, ആ ഉണ്ടായിരുന്നു നന്നായി.
അങ്ങനെയൊക്കെയുള്ള സിനിമകളിൽ.
പക്ഷെ
പക്ഷേ ഇൻ ഹരിഹർ നഗറിൽ ജഗദീഷ് ചേട്ടൻ അല്ലെങ്കിൽ അശോകേട്ടൻ്റെ ഒരു സീന് ചേട്ടന് കിട്ടിയായിരുന്നെങ്കിൽ അതെങ്ങനെ ഒരു പൊലിപ്പിക്കുമായിരുന്നു ചേട്ടാ? അതിനേക്കാളും കുറച്ച് ചെയ്യാൻ പറ്റുമായിരുന്നു അതോ?
അല്ല, പുള്ളി പുള്ളിയുടെ രീതി ചെയ്തു, ഞാൻ എൻ്റെ രീതി, ആ നമ്മൾ നമ്മുടെ ആ നമ്മുടെ രീതി ചെയ്തന്നെ.
അല്ല, നമുക്ക് ഓരോ രീതിയുണ്ട് ചെയ്യുന്നതിനുണ്ട്. പക്ഷേ എങ്കിൽ പോലുമേ നമ്മൾ കൈ നിട്ട് കുറേ അഭിനയം ഉണ്ടല്ലോ, അത് കൈ നിട്ട് ചെയ്യാൻ പറ്റുമല്ലോ.
അതെ അതെ, അറിയില്ല, ചിലപ്പോ കിട്ടിയാ
കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ?
അതൊന്നും പറയാൻ പറ്റത്തില്ല.
ചെയ്യൂല്ലേ.
ആ സമയത്ത് എന്താ നമുക്ക് തോന്നുന്നത് അപ്പം അതുപോലെ ചെയ്യും.
അല്ല, ആഗ്രഹിച്ച ഏതെങ്കിലും സീനുണ്ടോ?
ആഗ്രഹിച്ചു ഇഷ്ടം പോലെ ഇഷ്ടം പോലെ. നമ്മൾ ഞാൻ ഈ തലസ്ഥാനത്തിൽ ബൈജു ചെയ്ത വേഷമില്ലേ, അതൊക്കെ നല്ല
ആ ആ അത് നല്ല വേഷമായിരുന്നു. അതെ അതെ അതെ
പക്ഷെ എനിക്ക് തോന്നിയിട്ടില്ല എന്താ അറിയോ, ഏട്ടന് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ഭയങ്കര സെന്റിമെന്റൽ ആയിട്ടുള്ള ഈ നല്ല ചേട്ടനായിട്ട്
സ്ട്രൈക്കിങ് ചെയ്ത വേഷം.
ആ ആ വല്യേട്ടനൊക്കെ ആയിട്ട്.
ഭയങ്കര സെന്റി ആ
അതെ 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 അതെ
അങ്ങനെ ചെയ്ത
വാത്സല്യം വാത്സല്യം മൂവിയിലെ Mammootty യൊക്കെ ചെയ്ത പോലത്തെ
അതെ അതെ അതെ
ഞാൻ അങ്ങനെ ചെയ്ത പിന്നെ ഏഷ്യാനിൽ ഏഷ്യാനിൽ അൽഫോൺസാമ്മയിൽ
കഥാപാത്രങ്ങളാണെങ്കിൽ നന്നായിട്ട് അൽഫോൺസ് അമ്മ ചെയ്തത്
ആ
അൽഫോൺസാമ്മയുടെ ബ്രദറായിട്ടൊരു ക്യാരക്ടർ ചെയ്തായിരുന്നു.
ഏഷ്യാനെറ്റില്
നല്ല
എനിക്ക് സെന്റിമെന്റ്സ് ഭയങ്കരമായിട്ടൊക്കെ ചെയ്യാൻ പറ്റും.
ഭയങ്കരമായിട്ട് കരയാനൊക്കെ മിടുക്കനാ.
അതെ അതെ. കാര്യം കണ്ണെപ്പോഴും ആ ഒരു കര കരയാൻ മിടുക്കനാണ്.
ജീവിതത്തിൽ കരയത്തില്ല, ജീവിതത്തിൽ ഒരിക്കലും കരയത്തില്ല, ഭയങ്കര.
ജീവിതത്തിൽ എന്തിനാ കരയത്? ജീവിതത്തിൽ കരയണ്ടല്ലോ. ജീവിതത്തിൽ നേരത്തെ പറഞ്ഞ കണക്ക് സന്തോഷം.
ഗ്ലിസറിൻ വേണ്ടല്ലേ?
ആ ഗ്ലിസറിനൊന്നും വേണ്ട.
ദാ ഇപ്പൊ തന്നെ കണ്ണ് നിറഞ്ഞു.
ആ അല്ല, ഇത് പറഞ്ഞില്ല, ഇത് പറഞ്ഞില്ല, ഇത് ആനന്ദ കണ്ണീരായിരിക്കും.
ഇടത്തെ കണ്ണ്. അതെ അതെ തീർച്ചയായിട്ടും.
അതെ, കേട്ടതിന്റെ സന്തോഷം.
അല്ല തീർച്ചയായിട്ടും അങ്ങനെ. ചേച്ചി ഗ്ലിസറിൻ്റെ ആവശ്യമുണ്ടോ ഇപ്പോ?
ഗ്ലിസറിന്റെ ആവശ്യം വരാറുണ്ട്. പക്ഷെ ചില സീനൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ, ഇപ്പം സ്നേഹക്കൂട്ടിലൊരു സീൻ ചെയ്തായിരുന്നു, ഹസ്ബൻഡിന്റെ ഒരു ഭയങ്കര സെന്റിമെന്റൽ ഒരു സീനായിരുന്നു ഹോസ്പിറ്റലിൽ. ആ സീനിൽ പക്ഷെ ഗ്ലിസറിൻ ഇല്ലാതെ തന്നെ ബേബി അത് നമ്മൾ റിലേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. നമ്മുടെ അച്ഛനൊക്കെ മരിച്ച ഒരു സാഹചര്യം നമുക്കിങ്ങനെ ഓർമ്മ വരുമല്ലോ, അപ്പൊ തന്നെ കണ്ണ് നിറയും ചില സീൻസൊക്കെ.
അതായത് അറിഞ്ഞുകൊണ്ട് അഭിനയിക്കുന്നിടത്ത് തന്നെ അല്ലേ?
അതാ ആ സീനുമായിട്ട്
അല്ല, അത് എന്താണെന്നറിയോ, നമ്മൾ ഈ സീൻ വായിച്ച് തരുമ്പം തന്നെ നമുക്ക് ചില സീന് കയറി ചില ഡയലോഗ് കയറി കൊള്ളുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമുക്കത് ഫീലാവും.
അത് കൊള്ളും നമുക്ക്.
മനുഷ്യനാണ്, നല്ല
ഉം.
ചില.
ഫീലായും.